ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രകൃതിവാതക ശേഖരമുള്ള രാജ്യം റഷ്യയാണ്. മൊത്തം ലോകത്ത് കണ്ടെത്തിയതിൽ ഇരുപത്തിനാല് ശതമാനം വാതകവും റഷ്യയിലാണ്. തൊട്ടു പിന്നിലാണ് ഇറാൻ. പക്ഷേ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ഉപരോധമടക്കമുള്ള വെല്ലുവിളി ഇറാനെ പ്രതിസന്ധിയിലാക്കുന്നു. ഖത്തറാണ് വാതകത്തിന്റെ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്ത്. പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനം വാതകം ഖത്തറിലാണ്. എന്നാൽ എണ്ണ ഉൽപാദക രാജ്യങ്ങൾ നിരവധിയുണ്ടെങ്കിലും തലയെടുപ്പ് സൗദി അറേബ്യക്കാണ്. എണ്ണ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒപെക് പ്ലസിലെ അവസാന വാക്കും സൗദിയുടേത് തന്നെ. ലോകത്തെ എണ്ണ ഉൽപാദക രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ഒപെക് അഥവാ Organisation of Petroleum Exporting Countries. ഈ കൂട്ടായ്മയിൽ അംഗമല്ലാത്ത രാജ്യങ്ങളും എണ്ണ ഖനനം ചെയ്യുന്നുണ്ട്. ഇരുഭാഗങ്ങളെയും ചേർത്ത് ഒപെക് പ്ലസ് എന്നാണ് പൊതുവെ പറയാറുള്ളത്. സൗദി അറേബ്യയാണ് ഒപെക്കിലെ പ്രധാനി. മറ്റു രാജ്യങ്ങളുടേത് റഷ്യയും. സൗദിയും റഷ്യയുമാണ് ആഗോള എണ്ണവില നിശ്ചയിക്കുന്ന നിർണായക ശക്തികൾ. കാര്യം മറ്റൊന്നുമല്ല, ഏറ്റവും കൂടുതൽ എണ്ണ കയറ്റി അയക്കുന്നു എന്നതാണ് സൗദി ഇക്കാര്യത്തിൽ മുന്നിൽ നിർത്തുന്നത്. ലോകവിപണിയിൽ എണ്ണവില നിശ്ചയിക്കുന്നതിലും സൗദിയുടെ പങ്ക് മുഖ്യമാണ്. ഒരു കാലത്ത് ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങിയിരുന്നത് സൗദി അറേബ്യയിൽ നിന്നായിരുന്നു. പിന്നീട് ഇറാഖും ഇപ്പോൾ റഷ്യയുമായി മാറിയെന്നത് മറ്റൊരു കാര്യം. എങ്കിലും സൗദിയുമായുള്ള എണ്ണ ഇടപാട് ഇന്ത്യ പ്രാധാന്യത്തോടെയാണ് കാണുന്നത്. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന ഈ ഗൾഫ് രാജ്യത്തിന്റെ ശക്തി വൈകാതെ ചോരുമെന്ന് ചില കോണുകളിൽ നിന്ന് പ്രചാരണവും ഉണ്ടായിരുന്നു. എന്നാൽ സാമ്പത്തിക ലോകത്ത് അടുത്തെങ്ങും സൗദി വീഴില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് രാജകുമാരന്റെ പുതിയ പ്രഖ്യാപനം. എണ്ണയാണ് സൗദി അറേബ്യയുടെ പ്രധാന വരുമാന മാർഗം. എന്നാൽ കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാൻ അധികാരമേറ്റ ശേഷം മറ്റു ആദായ മാർഗങ്ങളും സൗദി തേടുന്നുണ്ട്. ടൂറിസം ഇതിൽ പ്രധാനമാണ്. ജനങ്ങളെ സൗദിയിലേക്ക് ആകർഷിക്കാൻ ഒട്ടേറെ ഇളവുകളും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എങ്കിലും എണ്ണ തന്നെയാകും സൗദിയുടെ പ്രധാന ധനമാർഗമെന്നത് ശരിവെക്കുന്നതാണ് പുതിയ വിവരം. സൗദി അറേബ്യയിൽ ഏഴ് എണ്ണവാതക നിക്ഷേപങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. കിഴക്കൻ പ്രവിശ്യയിലും എം ടി കോട്ടണിലുമാണ് ഇവ കണ്ടെത്തിയത് എന്ന് ഊർജ്ജമന്ത്രി കൂടിയായ അബ്ദുൾ അസീസ് ബിൻ സൽമാൻ രാജകുമാരൻ പറഞ്ഞു. സൗദിയുടെ ഔദ്യോഗിക എണ്ണ കമ്പനിയായ ആരംകോ നടത്തിയ പരിശോധനയിലാണ് എണ്ണ നിക്ഷേപം കണ്ടെത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കിഴക്കൻ പ്രവിശ്യയിൽ നിന്ന് പ്രതിദിനം പതിനൊന്നായിരം ബാരൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്ന നിക്ഷേപമാണ് കണ്ടെത്തിയത്. എട്ട് ദശലക്ഷം വാതക നിക്ഷേപവും ഇവിടെയുണ്ട്. എം ജി കോട്ടറിൽ പ്രധാനമായും വാതക നിക്ഷേപമാണുള്ളത്. വിഷൻ രണ്ടായിരത്തി മുപ്പത് എന്ന പദ്ധതിയുമായി മുന്നോട്ടു പോകുന്ന സൗദിക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുന്നതാണ് പുതിയ കണ്ടെത്തൽ. വരുമാന മാർഗം തെളിഞ്ഞതോടെ പദ്ധതികളുടെ വേഗത കൂടും. ചെങ്കടൽ തീരത്തെ നിയോം ഉൾപ്പെടെ കോടികളുടെ പദ്ധതികളാണ് സൗദി അറേബ്യ നടപ്പാക്കി വരുന്നത്. അമേരിക്കയുമായുള്ള പെട്രോ ഡോളർ കരാർ പുതുക്കാത്തതിനാൽ സൗദി വൈകാതെ തളരുമെന്ന പ്രചാരണത്തിനിടെയാണ് ഊർജ്ജമന്ത്രിയുടെ പ്രഖ്യാപനം ശ്രദ്ധേയമാകുന്നതും.